Hello, welcome back to life of beauty in Mumbai എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം വേണ്ട, നമ്മൾ കെട്ടും പാണ്ടും ഒക്കെ എടുത്തുകൊണ്ട് നമ്മൾ പോവുകയാണ്, പുറപ്പെട്ടു പോവുകയാണ്. അപ്പം വേണ്ട, ഒരു യാത്ര പോവുകയാണ്. എങ്ങോട്ടാന്നല്ലേ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നത്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണം ആഘോഷിക്കാനായിട്ട് പോവുകയാണ്. അപ്പം സാധാരണ നമുക്കിവിടെ ഇങ്ങനെ ഓണത്തിന്റെ ദിവസം നമുക്കങ്ങനെ ലീവൊന്നും കിട്ടാറില്ല. അപ്പം ഈ പ്രാവശ്യം നമുക്ക് ഓണത്തിന്റെ ദിവസം ലീവ് കിട്ടി ഗൈസ്. അപ്പം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ തീരുമാനിച്ചു ഓണം ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. അതിനു വേണ്ടി ഞങ്ങൾ ഒരു യാത്ര പുറപ്പെട്ടതാണ്. അപ്പം എങ്ങോട്ടാ എവിടെയാന്നുള്ള കാര്യം നമുക്ക് പുറകെ നമുക്ക് പറയാം. അപ്പം നമുക്ക് എല്ലാ വർഷവും നമുക്ക് ഓണം സ്കൂളും കാര്യങ്ങളും ഓഫീസും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ രീതിയിൽ നമുക്ക് ആഘോഷിക്കാനായിട്ടൊന്നും ഓണമൊന്നും കഴിയാറില്ല. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് ഓണ ദിവസം ഈ ഈദിന്റെ അവധിയോട് വന്നുകൊണ്ട് അന്നത്തെ ദിവസം അവധിയാണ്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്, ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരു യാത്ര പുറപ്പെട്ട് നമുക്ക് ഓണം ഒരുമിച്ച് ആഘോഷിക്കാം. അപ്പൊ തലേന്ന് തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. അപ്പം നമ്മുടെ സ്ഥലത്തൊരു ഒരു ഫാം ഹൗസ് ആണ്, ഗർജത്തിലുള്ള ഒരു ഫാം ഹൗസ് ആണ്. ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിള്ളേർ സെറ്റ് എല്ലാം ഹാപ്പിയായി, കാരണം അവർക്ക് വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ നമ്മൾ കയറി വരുമ്പം കാണുന്ന വലിയൊരു ഹോളാണ്. അവിടെയും ഇതുപോലെ ഒരു ബെഡും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ രണ്ട് സെപ്പറേറ്റഡ് റൂംസ് ഉണ്ട്. എന്റെ ഫസ്റ്റ് റൂമാണ് ഇത്. ഇതും നല്ല വീതിയുള്ള ഒരു റൂം തന്നെയാണ്. ബെഡും കാര്യങ്ങളും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതും അഞ്ചാറ് പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അപ്പം വേണ്ട നല്ല ക്ലീൻ ഒരായിട്ട് സ്പേസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നല്ല സ്പേസ് ആണ് കേട്ടോ. ബാത്റൂമിലാണെങ്കിലും എല്ലാം ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ രണ്ട് വേറെ റൂംസ് രണ്ടെണ്ണം സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഇതുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെയും രണ്ട് റൂംസ് ഉണ്ട്. അപ്പം അപ്പന്മാരെല്ലാം അങ്ങോട്ട് കിടന്നോളാന്ന് പറഞ്ഞ് പിള്ളേരത് കാണാനായിട്ട് പോകണം ആ റൂംസ് കൂടെ, അവർക്കൂടെ കിടക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി. അപ്പം വേണ്ടേ, അതാണ് ഈ റൂം. അതുപോലെ സെയിം തന്നെയാണ്, അതേ രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ബെഡും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും തന്നെയാണ്. അപ്പം അപ്പന്മാരെല്ലാം ഇവിടെ സ്റ്റേ ചെയ്തോട്ടെന്ന് വിചാരിച്ചു. മക്കളും മക്കളൂസും അമ്മമാരും എല്ലാം അവിടെയും സ്റ്റേ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ ഊഞ്ഞാല ആടാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ രണ്ട് ഇതാണ് കിച്ചൺ. നമ്മൾ തന്നെ നാളെ തന്നെ പ്രിപ്പറേഷൻ ചെയ്ത് വെച്ച് കഴിക്കാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ നോക്കുന്ന കെയർ ടേക്കേഴ്സ് ആണ് അവിടെ നമ്മൾ ഫസ്റ്റ് കണ്ടത്.
അച്ഛനും ഷൈച്ചാനും കൂടെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ് വെക്കുവാണ്. അവിടെ പിന്നെ അടുത്ത ഞങ്ങളുടെ ഫ്രണ്ടിന്റെ സെറ്റും അവർ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ പിള്ളേർ സെറ്റെല്ലാം അവരോട് വന്നപ്പോൾ തന്നെ പിള്ളേർ സെറ്റെല്ലാം വെളിയിൽ ഇറങ്ങി കളിക്കാനായിട്ട്. അപ്പം എന്താണ്ട് അവർ കളി. പക്ഷെ ചെറിയ മഴയുള്ളതുകൊണ്ട് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേണ്ട ഇവിടെ ഞങ്ങളുടെ കുക്കിങ്ങിനുള്ള ആൾക്കാർ കയറിയിട്ടുണ്ട്. അത് കുക്ക് ചെയ്യാൻ ഒരാൾ ദോശ ഇടുന്നു, ഒരാൾ എന്താ നമ്മുടെ തട്ടുദോശയില്ലേ ആ ടൈപ്പ് പണിയാണ് ഇവിടെ. അപ്പം തട്ടുദോശയും മുട്ടയും കൂടാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറിനുള്ള രാത്രിയിലത്തെ ഭക്ഷണം അവർ ഒരുക്കുന്നത്. അപ്പം അച്ചായും ലിൻഡായും കൂടെ അതൊരുക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നത്തെ രാത്രി ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്. അപ്പം നാളെ ഇനി രാവിലെ നമുക്ക് കാണാം. ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ പോവുകയാണ്. നാളത്തെ വിശേഷങ്ങളോട് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും. Take care, bye all.